നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മണ്ഡലം ആണ് coimbatore. സ്ഥാനാർത്ഥി annamalai. തമിഴ്നാട്ടിൽ bjp പ്രസിഡൻ്റാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി, മുൻ I P S ഉദ്യോഗസ്ഥൻ, മുപ്പത്തിയാറാം വയസ്സിൽ പാർട്ടി സംസ്ഥാന അധ്യക്ഷ പദവിയിൽ എത്തിയ ആദ്യ ആൾ. അണ്ണാമലയ്ക്ക് വിശേഷങ്ങളേറെയാണ്. പൊതുതെരഞ്ഞെടുപ്പിൽ ഏറെ ആത്മവിശ്വാസത്തിലാണ് annamalai. അണ്ണാമലയുടെ സ്ഥാനാർത്ഥിത്വം കേവലം തമിഴ്നാട്ടിന് മാത്രമല്ല, കർണാടകത്തിലും കേരളത്തിലും സ്വാധീനം ചെലുത്താനാകും. അണ്ണാ ഡി എം കെ മുൻ നേതാവും coimbatore മേയറുമായിരുന്ന ഗണപതി പി രാജ്കുമാറാണ് coimbatore ഡി എം കെ സ്ഥാനാർത്ഥി. ഇരുപത്തിയാറ് സ്വതന്ത്ര ഉൾപ്പെടെ മൊത്തം മുപ്പത്തിയേഴ് സ്ഥാനാർത്ഥികളാണ് കോയമ്പത്തൂരിലുള്ളത്. കമൽഹാസൻ്റെ പാർട്ടിയും ഡി എം കെക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ആകെയുള്ള മുപ്പത്തി ഒൻപത് ലോക്സഭാ സീറ്റുകളിൽ bjp മത്സരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റാണ് coimbatore. ഏപ്രിൽ പത്തൊൻപതാണ് കോയമ്പത്തൂരിലെ പോളിംഗ് തീയതി. റിപ്പീറ്റ്, രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു സീറ്റ് പോലും തമിഴ്നാട്ടിൽ നിന്നും നേടാൻ bjp ക്ക് സാധിച്ചിരുന്നില്ല. ആ ഇടത്തു നിന്നുമാണ് bjp രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പോരാട്ടം അണ്ണാമലയെ മുൻനിർത്തി നയിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് bjp എം പിയെ വിജയിപ്പിക്കുന്ന ആദ്യ മണ്ഡലം കൂടിയായിരുന്നു coimbatore. തൊണ്ണൂറ്റിയെട്ടിലും തൊണ്ണൂറ്റി ഒൻപതിലും സി പി രാധാകൃഷ്ണൻ വിജയിച്ചു കയറിയ മണ്ഡലം മാത്രമല്ല, മൂന്ന് തവണ, അതായത് രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി പതിനാല്, പത്തൊൻപത് തെരഞ്ഞെടുപ്പുകളിൽ bjp രണ്ടാം സ്ഥാനത്ത് വന്ന ശക്തമായ സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണ് coimbatore. Annamalai സ്ഥാനാർത്ഥിയായതോടെ സി പി എമ്മിൻ്റെ sitting seat D M K ഏറ്റെടുക്കുകയായിരുന്നു. തമിഴ്നാട്ടിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ വ്യവസായ നഗരമായ കോയമ്പത്തൂരിലെ bjp മുന്നേറ്റം തടയുക എന്ന സ്റ്റാലിൻ തന്ത്രമായിരുന്നു ഇതിൻ്റെ പിന്നിൽ. നാല് തവണ സി പി ഐ, മൂന്ന് തവണ സി പി എം, അഞ്ചു തവണ കോൺഗ്രസ്, ഒരു തവണ അണ്ണാ ഡി എം കെ എന്നിവർ വിജയിച്ച മണ്ഡലമാണ് coimbatore. രണ്ടായിരത്തി ഇരുപത്തി നാലിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും തൊണ്ണൂറ്റിയാറിലും മാത്രമാണ് ഡി എം കെ ഇവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചത്. ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് മണ്ഡലങ്ങളിൽ കൂടി ഇരുന്നൂറ് ദിവസങ്ങൾ നീണ്ടുനിന്ന പര്യടനങ്ങൾ കഴിഞ്ഞാണ് annamalai തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. സമൂഹത്തിലെ സർവ്വ വിഭാഗങ്ങളെയും കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി നേതാക്കളെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്താനും നേതാക്കൾക്ക് ജനങ്ങളെ പരിചയപ്പെടാനും സാധിച്ചു. തമിഴ് മണ്ണിനെ ഇളക്കി മറിച്ച് annamalai നടത്തിയ എൻ മക്കൾ എൻ മണ്ണ് എന്ന പദയാത്രയ്ക്കു ശേഷം ഏത് വിധേനയും അണ്ണാമലയെ പിടിച്ചു കെട്ടിയേ മതിയാകൂ എന്ന ചിന്തയാണ് പ്രതിപക്ഷ പാർട്ടികൾക്ക്. അതുകൊണ്ട് മാത്രമാണ് coimbatore മണ്ഡലം ഡി എം കെ കൈയടക്കിയത്. വോട്ട് ശതമാനവും സീറ്റുകളും ഉയർത്തി തമിഴ്നാട്ടിൽ bjp യെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയാക്കുക എന്ന ലക്ഷ്യത്തിനായി നരേന്ദ്രമോദിയുടെ ശക്തമായ പിന്തുണയാണ് അണ്ണാമലയ്ക്കുള്ളത്.
I P S ഉദ്യോഗസ്ഥനായി കർണാടകത്തിൽ സിവിൽ സർവീസിലിരുന്നപ്പോൾ സിംഗം എന്ന പേരിൽ അറിയപ്പെട്ട annamalai തമിഴ് രാഷ്ട്രീയത്തിൽ അതിവേഗം നടന്നു നീങ്ങുന്ന കാഴ്ചയ്ക്കാണ് ഇപ്പോൾ തമിഴ്നാട് മാത്രമല്ല ദക്ഷിണേന്ത്യ മുഴുവനും സാക്ഷ്യം വഹിക്കുന്നത്. ഡി എം കെയെ കഴിയും വിധം പ്രകോപിപ്പിച്ചുകൊണ്ടും അണ്ണാ ഡി എം കെയുടെ തണലിൽ വളരുന്നത് പാർട്ടിക്ക് ഗുണമല്ല എന്ന് ദേശീയ നേതൃത്വത്തെ ബോധ്യപ്പെടുത്താനും ഇക്കാലഘട്ടത്തിനിടയിൽ അണ്ണാമലൈക്ക് സാധിച്ചിട്ടുണ്ട്. ഡി എം കെയുടെ ആദർശ ശുദ്ധിയെ ചോദ്യം ചെയ്യുക മാത്രമല്ല, വ്യക്തമായ അഴിമതി ആരോപണങ്ങൾ ഉയർത്തി ഡി എം കെയെ പ്രതിരോധത്തിലാക്കാനും മുഖ്യ പ്രതിപക്ഷം bjp ആണെന്ന പ്രതീതി വളർത്താനും അണ്ണാമലൈക്ക് ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ട്. വിജയം മാത്രമല്ല അണ്ണാമലയുടെ ലക്ഷ്യം. ഭരണഘടനാ മാറ്റം, നോർത്ത് സൗത്ത് ഡിവൈഡിങ്, ഹിന്ദി അടിച്ചേൽപ്പിക്കൽ എന്നിങ്ങനെയുള്ള തമിഴ് മക്കളുടെ ഭയത്തെ മറികടക്കാനുള്ള ശ്രമത്തിലുമാണ് annamalai. ഇക്കാര്യങ്ങളിൽ പ്രതീക്ഷിച്ചതിലുമേറെ പിന്തുണയാണ് അണ്ണാമലൈക്ക് തമിഴ് മക്കളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അണ്ണാ ഡി എം കെക്കും ഡി എം കെക്കും ഒപ്പം നിന്ന് മാത്രമേ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും തമിഴ്നാട്ടിൽ അവരുടെ സാന്നിധ്യം അറിയിക്കാൻ നാളിതുവരെ സാധിച്ചിട്ടുള്ളൂ. എന്നാൽ ആരുടെയും സഹായം കൂടാതെ ഒറ്റയ്ക്ക് വളരുന്ന bjp യെയാണ് അണ്ണാമലയിലൂടെ രാജ്യം കാണുന്നത്. ലക്ഷ്യമിടുന്നതും അതുതന്നെയാണ്. ചുറ്റുപാടും നടക്കുന്ന ബഹളങ്ങളെക്കുറിച്ചല്ല, bjp യുടെ അംബാസഡറായി ജോലി ചെയ്യാനാണ് താല്പര്യം എന്നതാണ് annamalai ആവർത്തിച്ചു പറയുന്നത്. ബുദ്ധിപരമായും യുക്തിസഹജമായും ദീർഘദൃഷ്ടിയോടെ ചിന്തിച്ച് തീരുമാനമെടുക്കാൻ കഴിവുള്ള വോട്ടർമാരാണ് coimbatore ഇലുള്ളത്. അവരിൽ അടിയുറച്ച വിശ്വാസമാണ് തനിക്കുള്ളത് എന്നും annamalai വ്യക്തമാക്കുന്നു. പണവും മസിൽ പവറും സിനിമാ സ്വാധീനവും ഏറെ ഉണ്ടായിരുന്ന തമിഴ് മണ്ണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ മാറി ചിന്തിക്കും എന്നാണ് annamalai ഉറപ്പു നൽകുന്നത്. പ്രധാനമന്ത്രിയായി ഇരിക്കുമ്പോഴും മണ്ണിൽ ചവിട്ടി നിന്ന് സാധാരണക്കാരനായി പെരുമാറുന്ന പ്രധാനമന്ത്രിയാണ് മോദി. അദ്ദേഹത്തിന് കീഴിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് തന്നെ ഭാഗ്യം എന്നാണ് annamalai വ്യക്തമാക്കുന്നത്. സമാനതകളില്ലാത്ത നേതാവായ മോദിയോടൊപ്പം പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചതിൽ ആനന്ദ പുളകിതനാണ് annamalai. bjp coimbatore ഇൽ മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത വന്നതോടെ കമ്മ്യൂണിസ്റ്റുകളിൽ നിന്ന് സീറ്റ് പിടിച്ചെടുക്കുകയായിരുന്നു D M K. Muscle power കൊണ്ടും പണം കൊണ്ടും ആരെയും തോൽപ്പിക്കാമെന്ന ചിന്തയാണ് ഡി എം കെക്ക്. ഇതിനെതിരെയാണ് അണ്ണാമലയുടെ പോരാട്ടം. bjp സർക്കാരിൻ്റെ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ വികസന പരിപാടികൾ മുൻനിർത്തിയാണ്, ആൾക്കാരുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് annamalai വോട്ട് ചോദിക്കുന്നത്. ജാതി രാഷ്ട്രീയത്തിനും മറ്റ് കാര്യങ്ങൾക്കുമെതിരെ വികസനത്തെ ഊന്നിയാണ് അണ്ണാമലയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിക്കുന്നത്. ഒരു തുടക്കമിട്ടു തരാൻ മാത്രമേ മോദിക്ക് കഴിയുകയുള്ളൂ എന്നും അവിടെ നിന്ന് പിടിച്ചു കയറാനുള്ള ശ്രമം ഞങ്ങൾക്കുണ്ട് എന്ന് തെളിയിക്കാനുള്ള ബാധ്യത തമിഴ് മക്കൾക്കുണ്ട്, അവിടുത്തെ നേതാക്കൾക്കുണ്ട് എന്നാണ് annamalai ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. തെറ്റുകളിൽ നിന്ന് തിരുത്തി ഞങ്ങൾ മുന്നേറും. ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളെപ്പോലെ bjp ക്ക് ആഴത്തിൽ വേരോട്ടമുള്ള സംസ്ഥാനമല്ല തമിഴ്നാട്. കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിക്കുകയാണ് ലക്ഷ്യം.
മോദിയുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാനുള്ള സർവ്വ പ്രയത്നങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ നേട്ടം ഇത്തവണ ലഭിക്കും എന്നൊക്കെയാണ് അണ്ണാമലയുടെ ചിന്തകൾ. മാറ്റി നിർത്താനുള്ള പാർട്ടിയല്ല bjp എന്നും കൂടെ നിർത്താനുള്ള പാർട്ടിയാണ് എന്നും തമിഴ് ജനത മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് annamalai ആവർത്തിച്ചാവർത്തിച്ച് വ്യക്തമാക്കുന്നു. ഈ ഇലക്ഷനിൽ മറ്റുള്ള പാർട്ടികളുമായി ഒരു താരതമ്യം നടത്തി തമിഴ് മക്കൾ വോട്ട് ചെയ്തു തുടങ്ങും. മത്സരിക്കുന്ന പത്തൊമ്പത് സീറ്റുകളിൽ രണ്ടക്ക സംഖ്യ മറികടക്കാനാകുമെന്നാണ് പ്രതീക്ഷ. സനാതന ധർമ്മത്തിലെ നിലപാട് ഡി എം കെക്ക് തിരിച്ചടിയാകും എന്ന വിലയിരുത്തലിലാണ് തമിഴ്നാട്ടിലെ bjp ഘടകം. സനാതന ധർമ്മത്തിലെ നിലപാട് ഡി എം കെക്ക് തിരിച്ചടിയാകുമെന്നും coimbatore ഇന് തമിഴ്നാടിൻ്റെ വികസന എഞ്ചിൻ ആയി മാറാനുള്ള കഴിവ് ഉണ്ട് എന്നും മോദിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സർവ്വ ശ്രമങ്ങളും തൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നുമാണ് annamalai ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കുന്നത്. എന്തിലും കൃത്രിമവും കുതന്ത്രവും കാട്ടുന്നവരാണ് ഡി എം കെ. ആ ഡി എം കെയെ coimbatore ഇൽ യഥാർത്ഥ രീതിയിൽ ശക്തിയായി സത്യസന്ധതയോടെ നേരിടാനാണ് അണ്ണാമലയും കൂട്ടുകാരും തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുന്നത്. മോദിയെ അപമാനിക്കാനും അശ്ലീലം പറയാനും തുനിഞ്ഞാൽ നോക്കി നിൽക്കില്ല എന്നും annamalai വ്യക്തമാക്കുന്നു. സിവിലൈസേഷണൽ ഫൈറ്റാണ് coimbatore ഇൽ എന്നാണ് അണ്ണാമലയുടെ വാദം. ഇന്ത്യയിലെ ഓരോ മണ്ഡലങ്ങളിലും ആരെ നിർത്തണം, എന്താണ് അവർ ചെയ്യേണ്ടത്, എന്തിനു വേണ്ടി അവരെ നിർത്തുന്നു, എന്തൊക്കെ അവർ പരിഹരിക്കേണ്ടതുണ്ട് എന്നൊക്കെ നോക്കിയാണ് bjp സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത്. ഒരു ഹിന്ദുവായി ഇരുന്നു കൊണ്ട് മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും പാഴ്സിയെയും മറ്റെല്ലാ വിഭാഗക്കാരെയും ആദരിക്കണമെന്ന് കരുതുന്നവർ ഏറെയാണ് തമിഴ്നാട്ടിൽ. അക്കൂട്ടത്തിലൊരാളാണ് ഞാനും എന്ന് annamalai വ്യക്തമാക്കുന്നു. തമിഴ്നാട് bjp ഔദ്യോഗികമായി തന്നെ ഇഫ്താർ വിരുന്നുകൾ ഒരുക്കാറുമുണ്ട് എന്ന കാര്യം ആവർത്തിച്ച് പറയുന്നുണ്ട് annamalai. ഞാൻ ഞാനായി തന്നെ ഇരിക്കും. coimbatore ഇനോട് മാത്രമല്ല തമിഴ്നാടിനോടും ഭാരതത്തോടും എനിക്ക് കടമയുണ്ട്. തിരഞ്ഞെടുപ്പിന് മുമ്പായി അമർ അക്ബർ ആന്റണി വേഷത്തിൽ മാറുന്ന ഓരോ രാഷ്ട്രീയ വിഭാഗക്കാരെയും annamalai പരിഹസിച്ചുകൊണ്ട് മുന്നേറുന്നു. ജനങ്ങൾക്ക് വാരിക്കോരി വാഗ്ദാനങ്ങൾ നൽകിയ ശേഷം ഭരണത്തിലെത്തുന്ന പ്രതിപക്ഷ പാർട്ടികൾ പ്രതിജ്ഞ ചെയ്ത വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ എന്തിന് കേന്ദ്ര സർക്കാരിനെ സമീപിക്കണം? അത് അവർ തന്നെയല്ലേ കണ്ടെത്തേണ്ടത്. രണ്ടായിരത്തി പതിനാലിൽ bjp ജാതി രാഷ്ട്രീയത്തിൻ്റെ അന്ത്യം കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആകുമ്പോഴേക്കും നോർത്ത് സൗത്ത് തിയറിയും പരിഹരിക്കും. അണ്ണാമലയുടെ സ്ഥാനാർത്ഥിത്വം തമിഴ്നാട്ടിൽ മാത്രമല്ല കേരളത്തിലും കർണാടകത്തിലും വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്. അതിൻ്റെ ലക്ഷ്യങ്ങളാണ്, തിളക്കങ്ങളാണ് അണ്ണാമലയിലൂടെ coimbatore കാട്ടിത്തരുന്നത്.